കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങള തുള്ളികളാ. കണ്ട നേരം കൊണ്ടനായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുമില്ല മരിവിലാണു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുമില്ല മരിവിലാണു നീ. ചെമ്പഴുക്ക പൊട്ടെടുത്ത് അമ്പലം പൂട്ടുന്ന താര്, ചെമ്പരത്തി കമ്പുകൊണ്ട് അമ്പുകുലയ്ക്കണ താര്. അങ്ങു തൊട്ട് ഇങ്ങു തൊട്ട് അക്കുത്തിക്കു തൊടുമാന, പൂവെളിച്ചം ചാഞ്ഞ വീട് മാമനയാനക കണ്ട്. ചെന്തമിഴിൻ തേൻകുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ട്, പൂങ്കുയിൽ പാടുന്ന കേട്ട്. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനും നീയാണ്. കമ്മണിപ്പൂവേ കണ്ണാടിപ്പൂവേ മണിപ്പൂവേ, മുച്ചമിതാവേ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാടും പൂമ്പാറ്റേ കൊടുങ്ങാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ.
ചേച്ചിന്റെ video എടുക്കുവാണ്.
മകളെ പൂമകളും നീയും പൂന്തണരാണ്, ഇളഞ്ഞി കൊമ്പിടില തെയ്തു വരും തേൻകുടമാണ്, എന്നെ വാറ്റി സ്വന്തം താഞ്ചകമാണ്.
ചേച്ചിന്റെ video എടുത്തോണ്ടിരിക്കുവാ അമ്മ.
ഇതിലവാ ഇതിലവാ കനവിലെ ചിറകുമാ വഴിതന്നിൽ കൊത്തിയപ്പോ പെയ്തപ്പോ നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാളെ.
ചിക്കൻ.
നൂറു പൊൻകിനാവിനെ ഞാൻ നിന്നെ എന്നിലാകെ. നീ തൂവൽ പോലെ കാട്ടിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ. ജീവനേരാവു പുലരാൻ കാത്തു കഴിയും നിന്നെയൊന്നു കാണാനായി. ദൂരെയിടൂരിൽ മഞ്ഞു കനവിൽ എന്നെ തേടിയല്ലേ നീ. ഇന്നോരോ വാക്കിലും നീളും നോക്കിലും പൂന്തേൻ തുള്ളികൾ നിറയെ പൊതിയെ. എന്തേ ഇങ്ങനെ മായാജാലമോ എന്നെ തന്നെ ഞാനെതിലെ മറന്നു നിറമകിങ്ങളായി നീ.